Hello guys, അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളൊരു അമ്പലത്തിൽ പോകുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ആദ്യം മുതൽ അവസാനം വരെ കാണാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. നമ്മളങ്ങനെ ക്ഷേത്രത്തിൽ പോകുന്ന വഴിക്ക് നമ്മളൊരു മനോഹരമായിട്ടുള്ള പുൽക്കൂട് കണ്ടിട്ടുണ്ടായിരുന്നു. കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും അവിടെ നിൽക്കുമ്പോൾ. അപ്പോൾ നമ്മൾ പോ പോകുന്ന ആ ഒരു ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഈ ഒരു പുൽക്കൂട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി മനുഷ്യരുടെ മതസൗഹാർദ്ദത്തിനെ പറ്റിയാണ് ഞാൻ ചിന്തിച്ചത്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് വെങ്ങാനൂരിലെ പൗർണമിക്കാവ് ശ്രീ ബാല ത്രിപുര സുന്ദരി ദേവി ക്ഷേത്രത്തിലാണ് ഞാനിന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ തൃക്കാർത്തികയോടനുബന്ധിച്ചുള്ള ലക്ഷദീപ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൈലാസത്തിൽ നിന്ന് വന്ന അഹോരി ബാബ യാഗം നടത്തിയ യാഗശാലയിലാണ് കേട്ടോ നമ്മളിവിടെ നിൽക്കുന്നത്. കഴിഞ്ഞ തവണ നമ്മളിവിടെ ദർശിക്കാനായിട്ട് വന്നപ്പോഴത്തേക്കും നന്ദികേശൻ താഴെയാണ് വെച്ചിട്ടുള്ളായിരുന്നത്. ഇപ്പോൾ ഒരു തട്ട് വെച്ചിട്ട് അതിൻ്റെ പുറത്താണ് വെച്ചിട്ടുള്ളായിരുന്നത് കേട്ടോ. ഈ നന്ദിയെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത് ശിവൻ്റെയും ശിവലിംഗത്തിൻ്റെയും നേരെ മുമ്പിലാണ് കേട്ടോ. ലക്ഷദീപ കാഴ്ച ഭക്തർക്ക് ദൃശ്യാനുഭവത്തിനായി പി കെ കൃഷ്ണദാസാണ് ആദ്യമായിട്ട് അവിടെ തിരി തെളിയിച്ചത്. തുടർന്ന് ഭക്തർ വിവിധ തരത്തിലുള്ള ഓരോ വിളക്കുകളും തിരി തെളിയിച്ചു. എനിക്കേറെ ഇഷ്ടപ്പെട്ടത് ഈ ഒരു തൃശ്ശൂലത്തിലെ വിളക്ക് അവർ കത്തിച്ചിട്ടുള്ളതാണ്. നല്ല എഫേർട്ട് എടുത്തിട്ടാണ് കേട്ടോ അവരിതുപോലെ തന്നെ തിരിയൊക്കെ കൊളുത്തി വെച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഭസ്മമൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ ക്ഷേത്രത്തിനകത്തോട്ട് കയറാൻ പോവാണ്. ഈ ഒരു ദീപത്തിൻ്റെ പ്രഭ അനുഭവിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം അവർ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനെടുത്ത മിക്ക വിഷ്വൽസും ഇതുപോലെ തന്നെ ഇരുട്ടായിരുന്നു. ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണുമ്പോൾ നല്ലൊരു വ്യൂ ആണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ പരിസരം മുഴുവനും ഭക്തജനങ്ങളെ കൊണ്ട് നിറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് വിശേഷ പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് നാഗനാഗേശ്വരികൾ ദേവിക്കും നാദദേവതകൾക്കും രത്നങ്ങളും സ്വർണങ്ങളും അഷ്ടദ്രവ്യങ്ങളും ഉപയോഗിച്ച് വിധിപ്രകാരം നൂറ്റിയെട്ട് കലശപൂജയും കലശാഭിഷേകവും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഇതുപോലത്തൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അവരുടെ ക്രിയേറ്റിവിറ്റി വളരെ വലുതാണ്. അപ്പം ഇതുപോലെ തന്നെ റൊട്ടേറ്റൊക്കെ ചെയ്യണമെങ്കിൽ അത്രത്തോളം എഫേർട്ട് അവർ എടുത്തിട്ടുണ്ടായിരിക്കും. അപ്പം എനിക്ക് ഏറ്റവും അട്രാക്ഷൻ തോന്നിയത് ഈ ഒരു ഭദ്രകാളി അമ്മയുടെ ഈ ഒരു ശിലയാണ്. അപ്പോഴത്തേക്കും ഒരുപാട് നല്ല നല്ല ദീപങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെയാണ് നമ്മൾ മനസ്സിലാക്കിയത് അവിടെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്കവിടെ ബാലദാസൻ്റെ അടുത്ത് പോകാൻ പറ്റിയില്ല. അപ്പം ബാലദാസൻ എന്ന് പറയുന്ന ആ ഒരു യന്ത്രയാനെ എല്ലാവർക്കും പരിചയം കാണും. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും ഇത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലും ഒരുപാട് ഫീച്ചേഴ്സ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് അതും കൂടെ എല്ലാവരും പോയി കാണുക. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ എന്തോ മേളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഈ ഒരു മേളം കഴിഞ്ഞതിന് ശേഷം തന്നെ അടുത്ത പൂജകളും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ഏറ്റവും മെയിനായിട്ടുള്ള പൂജയാണ് ഈ ഒരു പന്തം പോലത്തെ തീ ഇങ്ങനെ കൊണ്ടുപോകുന്നതുള്ളത്. പഞ്ചമുഖ വിഗ്രഹമുള്ള വിനായകൻ്റെ ചുറ്റും മൂന്ന് വളയം വച്ചിട്ടാണ് ഈ ഒരു പന്തം കൊണ്ടുവരുന്നത്. രണ്ട് മൂന്ന് ആൾക്കാർ ഇതുപോലെ തന്നെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരുപാട് വിശേഷണങ്ങളും വിശേഷങ്ങളൊക്കെ ഉള്ളതാണ് ഈ ഒരു പൗർണമി ക്ഷേത്രം. ഇതുവരെ ദർശിക്കാത്തവരാണെങ്കിൽ തീർച്ചയായും പോയി കാണേണ്ട ഒരു മനോഹരമായിട്ടുള്ള ക്ഷേത്രമാണ് കേട്ടോ ഇവിടെ. കൂടാതെ അമ്പത്തൊന്ന് അക്ഷര ദേവതകളും കൂടാതെ പഞ്ചമുഖ വിനായകനും കാക്കയെ ആരാധിക്കുന്ന ലോകത്തിലെ ഏറ്റവും പ്രാധാന്യപ്പെട്ട ഒരു ക്ഷേത്രമാണ് ഈ ഈ പൗർണമി കാവ് ക്ഷേത്രം. അപ്പോൾ ഇവിടെ പൗർണമി കാവ് ക്ഷേത്രത്തിൽ രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും വരുന്ന ഭക്തജനങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഫുഡ് ഇവിടെ റെഡിയാണ്. എല്ലാ മാസത്തിലെയും പൗർണമി ദിവസം മാത്രമേ ഈ ക്ഷേത്രം തുറക്കത്തുള്ളൂ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ കഞ്ഞിയും എരിശ്ശേരിയും അച്ചാറും ഉപ്പും പിന്നെ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അച്ചാർ അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മൾ വാ മേടിച്ചില്ല. പിന്നെ നമ്മൾ കഴിച്ച പാത്രവും സ്പൂണും കപ്പും ഒക്കെ നമ്മൾ തന്നെ കഴുകി അവിടെ വീണ്ടും വച്ചു വയ്ക്കുക എന്നൊക്കെ അവിടെ നിന്ന് ഒരു ആൻറ്റി പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കഞ്ഞിയൊക്കെ കുടിച്ച്, കൂടാതെ ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം കഞ്ഞി കുടിച്ച് പാത്രമൊക്കെ കഴുകി വെളിയിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് വീണ്ടും നമ്മൾ പോവാനായിട്ട് ഇറങ്ങുവാണ്. ഇവിടെ വലിയ ഗുരുസിയോടെയാണ് കേട്ടോ ഇവിടെ നട അടയ്ക്കുന്നത്. അവിടെ ഫാനിൻ്റെ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ഓഫീസിൻ്റെ അടുത്ത് പോയി നിന്നു. വീഡിയോ ഓണാക്കി വെച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കണ്ടത് കേട്ടോ എൻ്റെ കവിളിലെന്തോ ഇരിക്കുന്നു. പിന്നെ ഞാൻ അതിനെ തട്ടിക്കളഞ്ഞ് ആരും കണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കിയിട്ട് ഞാൻ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി അങ്ങ് വന്നു. പിന്നെ വന്നപ്പോഴാണ് അവിടെ കോൽക്കളിയുടെയും തിരുവാതിരയുടെയൊക്കെ ഡാൻസ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരുടെ കലാവിരുതൊക്കെ ഒരു ദേവിയുടെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. അപ്പോൾ നല്ല മനോഹരമായിരുന്നു. കാണുമ്പോൾ തന്നെ കണ്ട് അങ്ങ് നിൽക്കാൻ തോന്നും. ഒന്ന് മാത്രമല്ല രണ്ട് മൂന്ന് ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ രണ്ട് ഡാൻസ് കഴിഞ്ഞ ഉടനെ നമ്മൾ ഇറങ്ങി. ഇതിൽ കോപ്പി റൈറ്റൊക്കെ കാണിക്കും, അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ പാട്ടൊന്നും ഇടാൻ നിന്നില്ല. പക്ഷെ പാട്ടും ഡാൻസൊക്കെ ആയപ്പോഴത്തേക്കും നല്ല ഭംഗിയായിരുന്നു. പിന്നെ അവിടെ ഒരുപാട് വിളക്കുകളൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പച്ച ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അടുത്തവർ കളിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. കൂടാതെ ഇത് രണ്ടാമത്തെ ഡാൻസാണ്. അപ്പോൾ ഇതിന് നമ്മൾ പാട്ടിട്ടിട്ടില്ല. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ ഒന്ന് തിരിക്കാൻ പോവുകയാണേ. അപ്പോൾ പോകുന്നതിന് മുമ്പ് ആ ഒരു വിളക്കും കൂടെ ഞാൻ ഒന്ന് നോക്കിയിട്ടാണ് പോയത് കേട്ടോ. നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് ആ ഒരു ചന്ദ്രനെ കാണാൻ പറ്റുന്ന ഒരു വ്യൂ ആണ് കേട്ടോ അവിടെ നോക്കുമ്പോൾ. അങ്ങനെ നമ്മൾ ഇറങ്ങുവാണ്. ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you for watching.